മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട റിയാലിറ്റി ഷോയായ Bigg Boss Malayalam season 6 അവസാനിച്ചിരിക്കുകയാണ്. ജിന്റോയാണ് ഇത്തവണ ടൈറ്റിൽ വിജയി. മൂന്നാം സ്ഥാനം നേടിയാണ് ജാസ്മിൻ ജാഫർ പുറത്തേക്ക് ഇറങ്ങിയത്. രണ്ടാം സ്ഥാനം ജാസ്മിന് ലഭിക്കേണ്ടതായിരുന്നു എന്ന അഭിപ്രായം പലർക്കുമുണ്ട്. ആറാം സീസൺ ഒറ്റയ്ക്ക് മുന്നോട്ട് കൊണ്ടുപോയ കണ്ടന്റ് മേക്കറായിരുന്നു ജാസ്മിൻ. കടുത്ത സൈബർ ആക്രമണങ്ങൾ നേരിടേണ്ടി വന്നിട്ടും ജാസ്മിൻ ഷോയിൽ മുന്നോട്ട് പോയി. ബിഗ് ബോസിൽ നിന്നിറങ്ങിയ ശേഷം അനുഭവങ്ങൾ പങ്കുവെച്ചുകൊണ്ട് ജാസ്മിൻ പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഞാൻ ഞാനായിട്ടാണ് നിന്നത്. എനിക്ക് എന്റെ വീടായാണ് തോന്നിയത്. 2-3 ദിവസം കഴിഞ്ഞപ്പോൾ വീടുമായി സിങ്കായി. പിന്നെ എനിക്ക് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എനിക്ക് ഇഷ്ടം പോലെ തെറ്റുകൾ പറ്റിയിട്ടുണ്ട്. മനുഷ്യനല്ലേ, എന്നോടൊരാൾ എടുത്തു പറയുമ്പോൾ എടുക്കേണ്ട കാര്യങ്ങൾ എടുത്തിട്ടുണ്ട്. എനിക്ക് ഞാനല്ലാതെ ജീവിക്കാൻ പറ്റില്ല. ഞാൻ പറയുന്ന പല കാര്യങ്ങളും ഇഷ്ടമല്ലാത്തവരും കാണും. പക്ഷേ ഫേക്കാകാൻ ശ്രമിച്ചാൽ ഇപ്പോൾ താൻ ഇവിടെ ഇരിക്കില്ലായിരുന്നുവെന്നും ജാസ്മിൻ വ്യക്തമാക്കി. ആദ്യം വന്നപ്പോൾ എല്ലാവർക്കും എന്നെ ഇഷ്ടമാകുമെന്നാണ് വിചാരിച്ചത്. എന്റെ സംസാരമൊക്കെ കേട്ട് കുറെ പേർക്ക് എന്നെ ഇഷ്ടമാണ്. ദേഷ്യം വന്നാൽ അലമ്പാണെന്ന് എനിക്കറിയാം. എല്ലാവരോടും നന്ദിയും കടപ്പാടുമേ ഉള്ളൂ. ടോപ്പ് 5-ൽ വന്ന എല്ലാവരും അടിപൊളിയാണ്. ജിന്റോ എന്ന മനുഷ്യനെ വന്നപ്പോൾ തൊട്ട് ഇഷ്ടമാണ്. പക്ഷെ പുള്ളി ഗെയിമിന് വേണ്ടി പലതും ക്രിയേറ്റ് ചെയ്തതാണ് എനിക്ക് പ്രശ്നമായത്. പുള്ളി ജയിച്ചതിൽ എനിക്ക് ഒരു പ്രശ്നവുമില്ല. ഒരു സമയം കഴിഞ്ഞപ്പോൾ പുള്ളി വിജയിക്കുമെന്ന് തനിക്ക് തോന്നിയിരുന്നുവെന്നും ജാസ്മിൻ പറയുന്നു. അവിടെ വന്ന 2-3 പേരെ മാത്രമേ ഞാൻ കാക്ക എന്ന് വിളിച്ചിട്ടുള്ളൂ. എനിക്ക് ജിന്റോ കാക്ക എന്ന് പറഞ്ഞാൽ ആങ്ങളെ പോലെ തന്നെയാണ്. നമ്മൾ വഴക്കുണ്ടാക്കുമ്പോൾ എന്തെങ്കിലും പറയും. താൻ വീട്ടിലും അങ്ങനെയാണെന്നും ജാസ്മിൻ പറയുന്നു. ഗബ്രിയുമായുള്ള സൗഹൃദം നേരത്തെ പ്ലാൻ ചെയ്തതല്ലെന്നും ജാസ്മിൻ പറയുന്നുണ്ട്. ആദ്യ ദിവസം വന്നപ്പോൾ തന്നെ ഞാൻ, രതീഷിക്ക, ഗബ്രി, നോറ എന്നിവർ ഭയങ്കര കമ്പനിയായിരുന്നു. രണ്ടുപേർ കൊഴിഞ്ഞു പോയപ്പോൾ ഞങ്ങൾ രണ്ടുപേർ മാത്രമായി. നമ്മളെ മനസ്സിലാക്കി ഒരാൾ നിൽക്കുകയെന്നത് നമ്മുടെ ഭാഗ്യമാണ്. എനിക്ക് ആ ഭാഗ്യം അവന്റെ അടുത്തു നിന്നും കിട്ടി. അവനെ അവിടെ കിട്ടിയതിൽ ഞാൻ ഭാഗ്യവതിയാണ്. കോംബോ എന്നല്ല, ശുദ്ധമായ സ്നേഹമാണ് അതെന്നും ജാസ്മിൻ വ്യക്തമാക്കി. ബിഗ് ബോസിൽ നിന്ന് പഠിച്ചത് ക്ഷമിക്കാനാണെന്നും ജാസ്മിൻ പറയുന്നു. ഞാൻ വളരെ ഡിപ്പെൻഡ് ആണ്. സംസാരിക്കാനും കൈപിടിച്ചിരിക്കാനും എനിക്ക് ആരെങ്കിലും ഒരാൾ വേണം. പുറത്താണെങ്കിൽ വീട്ടുകാരും സുഹൃത്തുക്കളും കാണും. പക്ഷെ ബിഗ് ബോസിൽ എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ ഞാൻ ഇൻഡിപെൻഡന്റായി. ഒറ്റയ്ക്കിരിക്കാൻ പഠിച്ചെന്നും ജാസ്മിൻ പറയുന്നു. ബിഗ് ബോസ് വീട് മിസ് ചെയ്യും. അവിടുത്തെ സൗഹൃദങ്ങൾ പുറത്തു കാണും. പക്ഷേ ആ വീടിനുള്ളിൽ ഞങ്ങളുടെ ലോകമായിരുന്നു. ആ ലോകത്തേക്ക് വരുന്നവരെല്ലാം നമ്മുടെ അതിഥിയാണ്. ബിഗ് ബോസ് ദൈവത്തെ പോലെ, ലാലേട്ടൻ പാരന്റിനെ പോലെ. പക്ഷേ ഞങ്ങൾ 25 പേരുടെ ആ ലോകം ഇനിയില്ല. പുറത്തിറങ്ങിയാൽ ഫോൺ ഉണ്ടാകും, പക്ഷേ അതിനകത്ത് ഒന്നുമില്ല. ഇത്രയും ആളുകളുമായുള്ള അടുപ്പം മിസ് ചെയ്യുമെന്നും ജാസ്മിൻ വ്യക്തമാക്കി.